ഹായ്, ഇന്ന് aanandhapuram diaries കണ്ടു. ഇപ്പോൾ മനോരമ മാക്സ് വഴി റിലീസ് ചെയ്തിട്ടുള്ള ഒരു മലയാള സിനിമയായിരുന്നു. ചിത്രത്തിൽ Meena, അതുപോലെ തന്നെ Srikanth, Manoj K Jayan, Jafar Idukki, Roshan, അങ്ങനെ ഒരു താരനിരയൊക്കെയാണ് അണിനിരന്നിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ ഒരു വൺ ലൈൻ പ്രമേയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നന്ദിനി എന്ന് പറയുന്ന നമ്മുടെ കഥാനായിക അവളുടെ ചില സാങ്കേതിക കാരണങ്ങളാൽ അല്ലെങ്കിൽ അവളുടെ വ്യക്തിപരമായിട്ടുള്ള ചില കാരണങ്ങളാൽ എൽ എൽ ബി കംപ്ലീറ്റ് ആക്കാൻ കുറേ നാളുകളായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഫൈനലി അവൾ ഒരു ലോ കോളേജിലേക്ക് എൽ എൽ ബി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എത്തുന്നു. തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളുമാണ് സിനിമയുടെ ഒരു പ്രമേയം എന്നുള്ളത്. ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോഴത്തേക്ക് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കഥയും തിരക്കഥയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവതരണവും ഒക്കെ ഉള്ള ഒരു സിനിമയാണെന്ന് എനിക്ക് പറയാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഈ ഒരു സിനിമയ്ക്കുള്ളിലില്ല എന്നുള്ളതാണ് വസ്തുത എന്നുള്ളത്. അതായത് യാതൊരു വിധത്തിലും പ്രേക്ഷകനെ കണക്ട് ചെയ്യിപ്പിക്കാനോ ഇമ്പ്രസ് ചെയ്യാനോ പറ്റുന്ന രീതിയിലുള്ള ഒരു എഴുത്ത് നടത്തിയിട്ടുള്ള ഒരു സിനിമയൊന്നുമല്ല. അവിടുന്ന് ഇവിടുന്നും നമ്മൾ മിഠായി പെറുക്കിൻ്റെ അകത്ത് മിഠായി പെറുക്കിയൊക്കെ എടുക്കുന്ന പോലെ കുറേ സിറ്റുവേഷൻ എടുത്തിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നു. പിന്നെ അതിനിടയിൽ കുറച്ച് സോങ്സ് കൊണ്ടുവെക്കുന്നു, പിന്നെ എന്തെങ്കിലും സിറ്റുവേഷൻ കാണിക്കുന്നു, പിന്നെ ഇവിടെ ഒരു സോങ് ആഡ് ചെയ്യുന്നു, പിന്നെ സിറ്റുവേഷൻ സോങ്, പിന്നെ സിറ്റുവേഷൻ സോങ്, ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് പോകുന്ന ഒരു കഥ തന്നെയാണ്. യാതൊരു വിധത്തിലും എനിക്ക് ഇമ്പ്രസീവായിട്ട് തോന്നിയില്ല. അതും എനിക്ക് തോന്നുന്നു അത്യാവശ്യം എല്ലാവരും സ്കിപ്പ് അടിച്ച് തന്നെ ഇത് കാണേണ്ട ഒരു അത്രത്തോളം ഇറിറ്റേഷനാണ് സിനിമയുടെ ഒരു കഥയും തിരക്കഥയും എന്നുള്ളത്. പിന്നെ ടെക്നിക്കലി നോക്കിക്കഴിഞ്ഞാൽ സോങ്സൊക്കെ കാണാൻ കൊള്ളാം, കേൾക്കാൻ കൊള്ളാമായിരുന്നുവെങ്കിലും നമുക്ക് മുഷിപ്പാണ്, സിനിമയെ മുഷിപ്പാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഗാനങ്ങളോട് എത്തുമ്പോഴത്തേക്കും ഒരു എക്സ്ട്രാ ഇറിറ്റേഷൻ എന്ന് പറയാൻ സാധിക്കും. ഞാൻ ഗാനമൊന്നും കേട്ടില്ല, സ്കിപ്പ് അടിച്ച് വിടുമായിരുന്നു. അത്രയും ഒരു ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ. പിന്നെ ടെക്നിക്കലി നോക്കിക്കഴിഞ്ഞാലും സിനിമാറ്റോഗ്രഫി കാഴ്ചയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പറയാൻ സാധിക്കും. അതിനപ്പുറത്തേക്ക് വലിയ മാരക സംഭവങ്ങളൊന്നും ടെക്നിക്കൽ സൈഡിലും ഇല്ല എന്നുള്ളതാണ് അവസ്ഥ. പിന്നെ Meena, Srikanth, Manoj K Jayan, Roshan തുടങ്ങിയവരുടെയൊക്കെ പ്രകടനം അത്യാവശ്യം തരക്കേട് ഇല്ലാത്ത രീതിയിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇതിലും ജാഫർ ഇടുക്കിയൊക്കെ ഉണ്ട്. ജാഫർ ഇടുക്കി ഒരു ഘട്ടത്തിൽ നായിക ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഒരു ഉണ്ണിയപ്പമൊക്കെ ആയിട്ട് കവറിൽ പൊതിഞ്ഞു പിടിച്ച് ചെന്നിട്ട് വികാരഭരിതനാകുന്ന നിമിഷമൊക്കെ ഉണ്ട്. ഇങ്ങനെ പ്രേക്ഷകൻ ചോദിക്കുന്നു, നീ ഇപ്പം എന്തിനാ ജാഫർ ഇടുക്കി കരയുന്നത്? ഏഹ് നിങ്ങൾ ഇവരുമായിട്ട് എന്താണ് അതിന് മാത്രമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ റിലേഷൻ എന്താണ്? ഇത്രയും വികാരഭരിതനാകാനുള്ള കാരണം എന്താണ്? ഓൾറെഡി എഴുത്തിലൂടെ അതൊക്കെ ഓൾറെഡി കാണിച്ചെങ്കിലല്ലേ നമുക്കും അത് വികാരം വരുള്ളൂ. അല്ലെങ്കിൽ ജാഫർ ഇടുക്കി അവിടെ നിന്നിട്ട് മോങ്ങിക്കരയാണ്, നമുക്കും ആ ഒരു ഫീൽ വരണമെന്നുണ്ടെങ്കിൽ അത് തോന്നണം. നമുക്കിത് കരയുന്ന കാണുമ്പോഴത്തേക്കും ചിരിയാണ് വരുന്നത്. അങ്ങനെയുള്ള റൈറ്റിംഗ് ഒക്കെയുള്ള ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് നൽകിയ ഒരു സിനിമ എന്ന് പറയാൻ സാധിക്കും. എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം പോയി തലവെക്കാം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനിയും നിങ്ങൾ പോയി കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ വിധി എന്നോർത്ത് നിങ്ങൾ തന്നെ സമാധാനിക്കുക. ഒരു ത്രീ ഔട്ട് ഓഫ് ടെൻ ആണ് നൽകുന്നത്, പത്തിൽ മൂന്ന്. അപ്പം നല്ലൊരു സിനിമയുടെ വിശേഷമായിട്ട് ഇനി അടുത്ത് കാണാമെന്ന് വിചാരിക്കുന്നു. ബൈ.